കടൽ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രകൾ പ്രവാസികൾക്കും ഹരമാണ്. പുതുതായി ആരംഭിച്ച ബഹ്റൈൻ ഖത്തർ ഫെറി സർവീസാണിപ്പോൾ യാത്രാപ്രേമികളുടെ ഇടയിലെ പുതിയ ചർച്ച. ഇപ്പോഴിതാ സമുദ്രപാതയിലൂടെ ആദ്യമായി യാത്ര ചെയ്യാൻ സാധിച്ച ഇന്ത്യക്കാരായി രണ്ട് മലയാളികൾ മാറിയിരിക്കുന്നു. ഡെസേർട്ട് ട്രാവലിൽ അവരുടെ യാത്രാവിശേഷങ്ങൾ കാണാം.
ഖത്തറിനെയും ബഹ്റൈനെയും ബന്ധിപ്പിച്ച് ആരംഭിച്ച ആദ്യത്തെ ഫെറി സർവീസിൽ ആദ്യ യാത്രികരായ ഇന്ത്യക്കാരായി മാറിയിരിക്കുകയാണ് ഹാരിസും ജാസിമും. ഖത്തറിൽ നിന്ന് ബഹ്റൈനിലെത്തിയ അവരാണ് ഇപ്പോൾ കൂടെയുള്ളത്. നമുക്കവരോട് യാത്രയുടെ വിശേഷങ്ങൾ ചോദിക്കാം. ഈ യാത്രയുടെ ഒരു ത്രില്ലിലാണുള്ളത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും വളരെ അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
കാരണം നമ്മൾ ആദ്യമായിട്ട് നമുക്ക് കയറാൻ പറ്റിയതും ഇവിടെ എത്താൻ പറ്റിയതിൻ്റെയും അതിൻ്റെ ത്രില്ലിലാണ് ഞങ്ങളുള്ളത്.
എങ്ങനെയായിരുന്നു അതിൻ്റെ പ്രോസസ്സൊക്കെ?
നമുക്ക് multi entry, Bahrain multi entry ഇന്നലെ ഞങ്ങളിവിടെ വന്നപ്പോൾ നമുക്ക് മൾട്ടി എൻട്രി ഉണ്ടായതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്തപ്പോൾ മസ ആപ്പിൽ അപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. റുവൈ സ്പോട്ടിൽ നിന്നാണ് നമ്മൾ പോകുന്നുള്ളത്.
അപ്പോൾ ഞങ്ങൾ സാധാ പോലെ തന്നെ ഇമിഗ്രേഷൻ ഉണ്ടായിരുന്നു. അതായത് പാസ്പോർട്ട്, I D, visa ഒക്കെ കാണിച്ചു കൊടുത്തു. ഇമിഗ്രേഷൻ പോലെ തന്നെ എല്ലാം ചെയ്ത് ബോട്ടിലേക്ക് കയറ്റി ചെയ്തു. പിന്നെ നല്ല കാഴ്ചകളായിരുന്നു പോയപ്പോൾ, ഒരുപാട് സന്തോഷമായിരുന്നു.
ഒരു മണിക്കൂർ പത്ത് മിനിറ്റോളം അടുത്ത് അടിപൊളി മനോഹരമായ യാത്രയായിരുന്നു.
അങ്ങനെ നമുക്ക്
ഇവിടെ വന്ന് ഞങ്ങൾ സാധാ മറീനിൽ ഇറങ്ങി. അപ്പോൾ ലാൻഡ് ചെയ്തപ്പോൾ ഞങ്ങൾക്കതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
യാത്ര യാത്രയുടെ വിശദാംശങ്ങളെല്ലാം പറയാം.
എന്തായാലും
എങ്ങനെയാണ് ഫസ്റ്റ് മുതൽ?
നമ്മൾ ആക്ച്വലി ഒരു ട്രാവലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹ്റൈനിൽ ഇറങ്ങി, ബഹ്റൈ മിനിഞ്ഞാന്ന് ബഹ്റൈനിൽ വന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് നമ്മൾ തിരിച്ച് ഖത്തറിലേക്ക് എത്തി. നൈറ്റാണ് നമ്മൾ ടിക്കറ്റ് നോക്കിയപ്പോൾ ഓപ്പൺ ആയത് കണ്ടപ്പോൾ ഞങ്ങൾ നാഷണാലിറ്റി നോക്കുമ്പോൾ ഇന്ത്യക്കാർക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളത് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തപ്പോൾ നമുക്ക് വിസ മൾട്ടി എൻട്രി കൊടുത്തു.
ഞങ്ങൾ നാട്ടിൽ മലപ്പുറം മങ്കട കടന്നമണ്ണ കരിമ്പനക്കുണ്ട് എന്നുള്ള സ്ഥലത്താണ്. കടന്നമണ്ണ കുറച്ച് ഉള്ളിലേക്ക് പോകണം. ഞങ്ങൾ അയൽവാസികളാണ്, ചെറുപ്പം മുതലേ കൂട്ടുകാരാണ്. അപ്പോൾ ഒരുമിച്ചാണ് അധികം യാത്രകൾ ചെയ്യാറ്. ഞങ്ങൾക്കൊരു ഇൻസ്റ്റഗ്രാം ടിക്ടോക്ക് അക്കൗണ്ടുകളൊക്കെ ഉണ്ട്. അതിലാണ് ഞങ്ങൾ യാത്രാ വീഡിയോസും മറ്റു വീഡിയോസും കാര്യങ്ങളും ഇടാറ്. ഇതേപോലെ നല്ല ഡ്രസ് കോഡ് സെയിം കളറിൽ അതിൽ പാറ്റേണിൽ ഒക്കെ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളൊരു ഒരു രീതി.
ഡ്രസ് കോഡൊക്കെ അല്ലേ. യാത്ര ഇവിടെ വന്ന തലേ ദിവസം പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി എന്നോണാണ് ഞങ്ങളെ ഈ ബഹ്റൈൻ ട്രിപ്പ് ഉണ്ടായത്. ഫെറിയിലേക്ക് യാത്ര ചെയ്യാൻ പറ്റിയതും അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ്, അതെന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു യാത്ര തന്നെയാണ്. വളരെ മനോഹരമായ യാത്രയായിരുന്നു. ഇവിടെ സാദാ മറീനിൽ ഇന്ന് ഇറങ്ങി ഞങ്ങളിപ്പോൾ തിരിച്ച് ഖത്തറിലേക്ക് പോവുകയും ചെയ്യാണ്.
പിന്നെ ഇതിനു വേണ്ടി ഞങ്ങൾ ഒരു ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചാൽ, കാരണം ഉറക്കം ഇതായി കുറേ യാത്ര ഇങ്ങനെ കറങ്ങിപ്പോയി. അപ്പോൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇതിന് തയ്യാറായത്.
ആ റിസ്ക് എടുത്തതിൻ്റെ ഫലമാണ് കിട്ടിയതെന്ന് തോന്നുന്നുണ്ട്.
ഫലമാണ് നല്ല റീച്ച് ഉണ്ട്, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
കാരണം അങ്ങനെ ആർക്കും ഓപ്പൺ ആകാൻ പറ്റാ കിട്ടാത്തൊരു സംഭവമായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്.
എല്ലാവർക്കും പോകാൻ സാധിക്കട്ടെ എന്ന് കൂടി പറയുന്നുണ്ട്. എന്തായാലും ഉഷാറാട്ടെ.
വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ട് സമുദ്രപാതയിലൂടെ യാത്ര ചെയ്ത് അതിൻ്റെ ഒരു ത്രില്ലിലാണ് രണ്ടുപേരും ഖത്തറിലേക്ക് മടങ്ങുന്നത്. Siraj Pallikkara, media one, Bahrain.